എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ആശാവർക്കർമാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കുന്ന സർക്കാർ അടുത്ത തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ അധികാരത്തിൽ വരുമെന്ന് നിലമ്പൂർ എം എൽ എ ആര്യാടൻ ഷൗക്കത്ത്. തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിനു മുൻപിൽ ആശാവർക്കർമാർ നടത്തുന്ന സമരപ്പന്തൽ സന്ദർശിച്ച് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു ആര്യാടൻ ഷൗക്കത്ത്.
പോലുമില്ല. മാത്രമല്ല, പിരിയുമ്പോൾ ഒരു അഞ്ചു ലക്ഷം രൂപയെങ്കിലും തരണമെന്നല്ലേ പറഞ്ഞുള്ളൂ, വേറൊന്നും പറഞ്ഞില്ലല്ലോ. അതുപോലും ലഭിക്കുന്നില്ല എന്ന് പറയുന്നത് അതിനുവേണ്ടി നടക്കുന്ന നിങ്ങളുടെ ഈ സമരം ഇത് കേരളത്തിലെ ഏറ്റവും വലിയ മാനുഷിക പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ മുഴുവൻ ജനങ്ങളും സപ്പോർട്ടുണ്ട്.
ഒന്ന് ഒതുങ്ങി ഒന്ന് ഒന്ന് ഇഷ്ടംപോലെ സ്ഥലത്തിന് മുഴുവൻ
ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ സഭക്കകത്ത് എന്തൊക്കെയാണോ നിങ്ങൾക്ക് വേണ്ടി പറയാനുള്ളത്
ആ പോരെ. ബോർഡാണ് വന്നത്. ആ
കേട്ടോ.
കണ്ടില്ലേ?
കാരണം ഞങ്ങളൊക്കെ ചെയ്തു തീർക്കും.
ക്യാമറയൊന്നുമില്ല. അത്
പോലും നിങ്ങളെ ഒരു സമരം കൂടി ഞങ്ങളും
ഏ ഇതിനകത്ത് പടം കണ്ട്, പക്ഷെ അതേ നമ്മളൊരു ബാക്കോട്ട് ഒരു പൊടി ബാക്കോട്ട് നിന്ന് പോയോ അതിന്റെ ഉള്ളിലാണ്.
എന്റെ വിജയത്തിന് പിന്നിൽ പോലും കേരളത്തിൽ നിലമ്പൂരിലെ ജനങ്ങൾ എനിക്ക് വോട്ട് ചെയ്തതിൽ പോലും നിങ്ങളുടെ
അല്ല, ഇച്ചിരി പുറകോട്ടിക്കോ, നമ്മൾ ഇച്ചിരി പുറകോട്ടിക്കോ, എല്ലാരും പുറകോട്ടാ, ചേട്ടാ തല പുറകോട്ടെ ചേട്ടാ.
അപ്പൊ ഞാനിവിടെ സത്യപ്രതിജ്ഞാ ചടങ്ങിന്റെ തിരക്കിലും കാര്യങ്ങളൊക്കെ ആയപ്പോൾ എന്തായാലും ഈ കാര്യങ്ങളിലൊക്കെ പ്രതികരിക്കേണ്ടത്, എൻ്റെ പാർട്ടിയുടെ നിലപാട് പ്രതികരിക്കേണ്ടത്, മുന്നണിയുടെ നിലപാട് പ്രതികരിക്കേണ്ടത് ഞാനല്ല, എൻ്റെ നേതാക്കന്മാരാണ്. അവർ ഈ കാര്യങ്ങളെക്കുറിച്ച് ആധികാരികമായി അല്ല ആധികാരികമായി അവരാണ് അഭിപ്രായം പറയേണ്ടത്. ഞാനിപ്പോ ഇന്നലെ സത്യപ്രതിജ്ഞ ചെയ്തു വന്ന ഒരാളാണ്. ഞാൻ ഞാനിപ്പോ ലോകത്തുള്ള എല്ലാ കാര്യങ്ങളിലും അഭിപ്രായം പറയുന്ന ഒരു എന്താ പറയുക, അതിനുള്ളൊരു അധികാരമല്ല എനിക്ക് തന്നിരിക്കുന്നത്. എന്തൊക്കെയായാലും ആ കാര്യങ്ങളിലൊക്കെ പാർട്ടിയുടെ നിലപാടെന്താണ്, യു ഡി എഫിന്റെ നിലപാടെന്താണ് എന്നുള്ളത് എൻ്റെ നേതാക്കന്മാരാണ്. ഇങ്ങനെ ഒരു സമരം നടക്കുമെന്നും നിലമ്പൂർ ഇങ്ങനെ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുമെന്നൊക്കെ നേരത്തെ ആലോചിച്ച് തീരുമാനിച്ചു എന്നാണോ പറയുന്നത്? ഗൂഢാലോചന എന്നൊക്കെ പറഞ്ഞാൽ കോൺസ്പിരസി എന്ന് പറഞ്ഞാൽ അങ്ങനെയാണല്ലോ. കാരണം നേരത്തെ ഇങ്ങനെ ഒരു സമരം നടക്കും, അത് കുറെ മാസങ്ങൾ നീളും, അതിനിടയ്ക്ക് ഒരു തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും, അതിൽ മത്സരിക്കും, അതിൽ ഇവർ വന്ന് തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തും, അങ്ങനെ ഞങ്ങൾ ജയിച്ചു വരും എന്നാണോ ഗൂഢാലോചന എന്ന് പറയുന്നത്? അതൊന്നും വിശ്വസിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ലല്ലോ ഒരിക്കലും. എന്തൊക്കെയായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇവരുടെ സമരം ഏതായാലും ഈ സർക്കാരിന് മാസങ്ങളെ ഉള്ളൂ എന്ന്.
അത് കഴിഞ്ഞാൽ ഇവർക്ക് വേണ്ടിയുള്ള ഒരു സർക്കാർ കേരളത്തിൽ അധികാരത്തിൽ വരും, വലിയൊരു ഭൂരിപക്ഷത്തോടു കൂടി. ഒരു സംശയവും ആ കാര്യത്തിലില്ല. സർക്കാരിന് ഇതൊന്നും ഇങ്ങനെ തള്ളിക്കളഞ്ഞുകൊണ്ട് കാലാകാലം ഭരിക്കാമെന്നൊന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിചാരിക്കേണ്ട. ഈ ആശാ വളണ്ടിയർമാരുടെ നീറുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുന്ന ഒരു സർക്കാർ കേരളത്തിൽ അധികാരത്തിൽ വരും. ആ കേരളത്തിൽ ആ സർക്കാർ അധികാരത്തിൽ വരാനുള്ള പ്രധാനമായൊരു കാരണം ഈ സമരം കൂടിയായിരിക്കും എന്നുകൂടി എനിക്ക് പറയാനുള്ളത്.
നിലമ്പൂരിൽ തിരഞ്ഞെടുപ്പ് വേളയിൽ ആശാവർക്കർമാർ വ്യാപകമായി എൽ ഡി എഫിനെതിരെ പ്രചരണത്തിനിറങ്ങിയിരുന്നു. വീടുകൾ കയറിയും കടകൾ കയറിയുമാണ് ദിവസങ്ങളോളം പ്രചരണം നടത്തിയത്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാൻ തിരുവനന്തപുരത്തെത്തിയ ആര്യാടൻ ഷൗക്കത്ത് ആശാവർക്കർമാരുടെ സമരപ്പന്തൽ സന്ദർശിച്ചത്.